അടിപൊളി വീട്ടിൽ നിന്നും വന്നിട്ട് ഈ ഓട്ടോക്കാരൻ്റെ കൂടെ, അതായത് ഈ ഒരു രതിസുഖത്തിന് വേണ്ടി മാത്രം, വീട്ടുകാരില്ല, നാട്ടുകാരില്ല, മക്കളില്ല, ബന്ധുക്കളില്ല, ഒരാൾ പോലും ഇല്ലാതെ വെറും ഈ ഓട്ടോക്കാരനും അതുപോലെ തന്നെ ഈ സുമതിയും മാത്രം. ആലോചിച്ചിട്ടുള്ളവർ ശരിക്കും ഒറ്റപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഈ ഓട്ടോക്കാരൻ ഈ ക്രമേണ ഇദ്ദേഹത്തിന് സുമതിയോടുള്ള അടുപ്പം അതുപോലെ കമ്പം ഇതൊക്കെ തീർന്നു. അദ്ദേഹത്തിന് പിന്നെ വേണ്ട. കാരണം എന്തിനാണ് വെറുതെയെങ്കിലും, ഓട്ടോക്കാരനാണെങ്കിൽ പത്തോ മുപ്പത്തഞ്ചോ വയസ്സേ ഉള്ളൂ. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ടും വീട്ടുകാരുമായിട്ടൊക്കെ നല്ല രീതിയിൽ അങ്ങ് അടുക്കാൻ തുടങ്ങി. വിനയൻ ഒരു ഗവൺമെൻറ് ജോലിക്കാരനാണ്. വിനയൻ്റെ ഭാര്യ സുമതി, രണ്ട് മക്കളുണ്ട്, പതിനഞ്ചും പതിനേഴും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുമുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ പിന്നെ ജീവിതം അങ്ങനെ അങ്ങ് പോവുകയാണ്. വിനയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആരോടും സംസാരിക്കത്തില്ല. അതുപോലെ തന്നെ പരുക്കൻ സ്വഭാവമാണ്. ആരെങ്കിലും ലോഗിൻ ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാ പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ആരാ അത് ചോദിക്കാൻ എന്നുള്ള തരത്തിൽ സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. എന്നാൽ സുമതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകുന്ന, അതുപോലെ തന്നെ ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ അദ്ദേഹത്തോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്നത് എന്തായിരിക്കും എന്നറിയാം, ഇപ്പം ഇവളെ കിട്ടും എന്നുള്ള തരത്തിലാണ് അദ്ദേഹം വിചാരിക്കുക. കാരണം ഇവൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും വരും അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഈ മക്കളാണെങ്കിൽ വളരെ ഡീസൻ്റാണ്, നല്ല രീതിയിൽ അങ്ങനെ ജീവിച്ചു പോകുന്നൊരു കുടുംബമാണ്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇദ്ദേഹത്തിന് ജോലിയില്ലതുകൊണ്ട് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വിനയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഓഫീസിൽ പോയി വന്നു കഴിഞ്ഞാൽ നേരെ പോകുന്നത് പിന്നെ കൃഷിയിടത്തേക്കാണ്. കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം വരെ കൃഷിപ്പണി, അത് കഴിഞ്ഞ് വരും, അത് കഴിഞ്ഞ് ചോറുണ്ണും കിടന്നുറങ്ങും, അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. സുമതിക്കാണെങ്കിൽ നേരെ തിരിച്ചാണ്. അതായത് ആരെങ്കിലും സംസാരിക്കാൻ കിട്ടിക്കൊണ്ടിരിക്കണം, അതുപോലെ തന്നെ കുറച്ച് വശ്യമായ ഒരു ഇതൊക്കെ ഉള്ളതാണ് ഈ സുമതിക്ക്. അപ്പോൾ അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഈ സുമതിയെ കാണാനില്ല. അതായത് എല്ലാവരും ഞെട്ടിപ്പോയി, ഈ സുമതി എവിടെ പോയി? പതിനേഴും പതിനഞ്ചും വയസ്സായ കുട്ടികളെ ഇട്ടിട്ട് ഈ സുമതി എവിടെ പോയി? അത് മാത്രവുമല്ല, ഏകദേശം നാൽപ്പതിനടുക്ക പ്രായമുണ്ട് സുമതിക്ക്. സുമതിയെ കാണുന്നില്ല എന്ന് കാട്ടുതീ പോലെ പടർന്നു ആ നാട്ടിലൊക്കെ. എല്ലാവരും വിനയ ഈ വിനയൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറ്റം പറഞ്ഞു. കാരണം ഇവൻ്റെ ഈ മുരട സ്വഭാവം കൊണ്ട് അവളെ അവളുടെ വീട്ടിലേക്ക് പോയതായിരിക്കും, ഇല്ലെങ്കിൽ അവളെ നാട് വിട്ടു പോയതായിരിക്കും എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. എല്ലാവരും വിനയനെ കുറ്റപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ എല്ലാം അന്വേഷിച്ചപ്പോഴാണ് ഒരു ലെറ്റർ കിട്ടിയത്, എന്നെ ഇനി അന്വേഷിക്കണ്ട, ഞാൻ പോകുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ലെറ്റർ അവിടെ കിട്ടിയത്. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സമാധാനം പറയണ്ടേ. അതുകൊണ്ട് തന്നെ കംപ്ലൈൻറ്റ് കൊടുത്തു. ഈ സുമതിയുടെ വീട്ടുകാരൊക്കെ വന്നു, കുട്ടികളൊക്കെ നിലവിളിയും ഭയങ്കര കരച്ചിലുമായി. പക്ഷേ പിറ്റേന്ന് അവർക്ക് കാര്യം മനസ്സിലായി, തങ്ങളുടെ അമ്മ ഒളിച്ചോടിയതാണെന്ന്. അതോടുകൂടിയിട്ട് ഈ പെൺകുട്ടികളുടെ ഈ സങ്കടം മാറിയിട്ട് അവർക്ക് വെറുപ്പായി എന്നുള്ളതാണ്. വിനയനും വളരെയധികം എന്താ പറയുക സമൂഹത്തിന് മുന്നിൽ തല കുനിഞ്ഞുപോയി. അദ്ദേഹത്തിനൊന്നും പറയാനില്ല.
എന്തിനാണ് ഈ സ്ത്രീ പോയത് എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. കാരണം എന്തിൻ്റെ കുറവാണ് ഈ വീട്ടിൽ? ഗവൺമെൻറ് ജോലിക്കാരനാണ് വിനയൻ, അതുപോലെ നല്ല രണ്ട് പെൺമക്കൾ, പിന്നെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ തിന്നാനുള്ള നെല്ല് കിട്ടുന്ന വയലുകളും അതും ഇതും ഒക്കെയുണ്ട്. എന്നിട്ടും ഈ ഈ സ്ത്രീ എന്തിനു പോയി എന്ന് എല്ലാവരും ചോദിച്ചു. എല്ലാവരും ഈ സ്ത്രീയെ കുറ്റം പറയാൻ തുടങ്ങി. ഈ സ്ത്രീ ആണെങ്കിൽ പോയത് അവിടെയുള്ള ഒരു ഓട്ടോക്കാരൻ്റെ കൂടെയാണ്. ഈ ഓട്ടോക്കാരനെ ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അവരെയും ഉപേ ഉപേക്ഷിച്ചിട്ടാണ് ഇദ്ദേഹം സുമതിയുമായിട്ട് ഒളിച്ചോടിയത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു വലിയൊരു നാണക്കേട് ചർച്ചയും കാര്യങ്ങളൊക്കെ ആയി. പിന്നീട് തന്നെ പോലീസ് വന്നു. പോലീസ് ഇവരെ പിടിച്ചു കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കി. ആ കോടതിയിൽ വെച്ച് ഈ ഒരു ഓട്ടോക്കാരൻ്റെ ഭാര്യയും മക്കളും അലമുറയിട്ട് കരച്ചിലും ബഹളവും കാര്യങ്ങളൊക്കെയായി. അങ്ങനെ ഈ സുമതിയോട് ആര് ഇഷ്ടമുള്ള ആളോട് കൂടെ പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഓട്ടോക്കാരൻ സുമതിയുടെ കയ്യും പിടിച്ച് അവിടെ നിന്നും ഇറങ്ങി നടന്നു എന്നുള്ളതാണ്. ഏതായാലും അപ്പോൾ തന്നെ ഓട്ടോക്കാരൻ്റെ ഭാര്യ അവർ കേസ് കൊടുത്തു ഡിവോഴ്സിന് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ഇതൊക്കെയായിട്ട് അവർ ടൗണിൽ തന്നെയുള്ള ഒരു ചെറിയ ഒരു ഒറ്റമുറി വീട്ടിൽ താമസിക്കുകയാണ്. അതായത് ഈ സുമതി ആലോചിച്ച് നോക്കണം, കൊട്ടാരത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി വീട്ടിൽ നിന്നും വന്നിട്ട് ഈ ഓട്ടോക്കാരൻ്റെ കൂടെ, അതായത് ഈ ഒരു രതിസുഖത്തിന് വേണ്ടി മാത്രം വീട്ടുകാരില്ല, നാട്ടുകാരില്ല, മക്കളില്ല, ബന്ധുക്കളില്ല, ഒരാൾ പോലും ഇല്ലാതെ വെറും ഈ ഓട്ടോക്കാരനും അതുപോലെ തന്നെ ഈ സുമതിയും മാത്രം. ആലോചിച്ചിട്ടുണ്ടോ നിങ്ങളെ? ഈ ഒരു രതിസുഖം വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഇവൻ എവിടെയോ ഇവൾക്കൊരു പിന്നെ ആശ കൊടുത്തു, ആ ആശയിൽ വന്നതാണ്. അങ്ങനെ ഇവർ തമ്മിൽ ഇല്ല, ഇവരെവിടെയോ ഒരു ഒരു ഒറ്റമുറി പിന്നെ കടേൻ്റെ ഒരു സ്ഥലത്ത് താമസിക്കാൻ തുടങ്ങി. അതിൽ നിന്ന് തന്നെ വെച്ചു പിടിക്കുന്നു. ആൾക്കാരൊക്കെ പരിഹസ് പരിഹാസത്തോടു കൂടി നോക്കുന്നു. കാരണം നാട് വിട്ടു പോകാൻ കഴിയില്ലോ. കാരണം ഓട്ടോ അവിടെ ഓടിയിട്ടുണ്ടെങ്കിലേ പൈസ കിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ ഭാര്യ വീട്ടുകാരോട് വന്നിട്ടുള്ള തെറി അഭിഷേകങ്ങൾ, ഭാര്യ വീട്ടുകാരെ ഭാര്യേൻ്റെ ആങ്ങളെയൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ തെറി പറയും. ഈ അതുപോലെ ഈ ഒരുപാട് പേര് അറിയുന്നവരൊക്കെ പോയിട്ട് നോക്കി നിൽക്കൽ തുടങ്ങി അവിടെ സുമതിയെ. ഇവർക്ക് ഭയങ്കരമായിട്ട് ഇവരെ തൊലിയുരിയുന്നത് പോലെയൊക്കെ ഇവർക്ക് തോന്നിയിട്ടുണ്ടാകാം. ഏതായാലും കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ തന്നെ അവിടുന്ന് താമസം മറ്റൊരു വീട്ടിലേക്ക് മാറി. അങ്ങനെ ആ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുകയാണ് ഈ സുമതി എന്ന് പറയുന്നൊരു വ്യക്തി. അവരുടെ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിക്കും ഒറ്റപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഈ ഓട്ടോക്കാരൻ ഈ ക്രമേണ ഇദ്ദേഹത്തിന് സുമതിയോടുള്ള അടുപ്പം അതുപോലെ കമ്പം ഇതൊക്കെ തീർന്നു. അദ്ദേഹത്തിന് പിന്നെ വേണ്ട. കാരണം എന്തിനാണ് വെറുതെയെങ്കിലും, ഓട്ടോക്കാരനാണെങ്കിൽ പത്തോ മുപ്പത്തഞ്ചോ വയസ്സേ ഉള്ളൂ. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ടും വീട്ടുകാരുമായിട്ടൊക്കെ നല്ല രീതിയിൽ അങ്ങ് അടുക്കാൻ തുടങ്ങി. അടുക്കാൻ തുടങ്ങിയത് കൂടിയിട്ട് ഈ സ്ത്രീയെ ശരിക്കും ഉപേക്ഷിച്ച പോലെയായി. പിന്നെ ഈ സ്ത്രീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ വായിൽ നിന്നും വരുന്ന തെറികളും അതുപോലെ തന്നെ അടിയും ഇടിയും പിടിയും ഇത് മാത്രമായി ഇവൾക്ക് ഇവൾക്ക് തീർത്തും ഒറ്റപ്പെട്ടു. ഇവൾക്ക് ഇവളുടെ വീട്ടിൽ പോകാൻ കഴിയില്ല, ഇവളുടെ വീട്ടിലുള്ള ഒരാൾ പോലും ഇവളെ അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഈ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു ഒരു പ്രത്യേക ഒരു ഇതിൽ അങ്ങ് കഴിയുകയാണിപ്പോൾ.
ആലോചിച്ച് നോക്കണം. അവൻ പോയി, അവൻ വിട്ടേച്ചു പോയി. അവനിപ്പോൾ നല്ല സന്തോഷകരമായിട്ട് അവൻ ഈ സ്ത്രീയോടുള്ള ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ഇപ്പം ഇവനിപ്പോൾ അവൻ്റെ വീട്ടിൽ പോയിട്ട് ഭാര്യയോടും കുഞ്ഞുങ്ങളോടും അച്ഛനോടും അമ്മയോടും ബന്ധുക്കളോടൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വണ്ടിയൊക്കെ ഓടിച്ച് നല്ല കുട്ടപ്പനായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുന്നു. ഇവളുടെ ജീവിതം ശരിക്കും നായ നക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം ഇതായി. മക്കൾ വെറുത്തു, ഭർത്താവ് വെറുത്തു. അവസാനം ഭർത്താവ് മറ്റൊരു വിവാഹവും കഴിച്ചു. അതായത് ആ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു അമ്മയെ അദ്ദേഹം കൊണ്ടുവന്നു. ഇപ്പോൾ ഇവരുടെ മുന്നിലൂടെയാണ് ആ മക്കൾ, ശരിക്കും പറഞ്ഞാൽ പതിനേഴ് വയസ്സുള്ള മക്കളല്ലേ, പെമ്പിള്ളേരല്ലേ, അവർക്ക് ബുദ്ധി ഉണ്ടാവുമല്ലോ. അതുപോലെ പതിനഞ്ച് വയസ്സുള്ള കുട്ടിക്കും അവർക്കൊന്നും സങ്കടമല്ല. ഈ തള്ളയെ കാണുമ്പോൾ ശരിക്കും ഇപ്പോഴും സഹതാപമാണ് എല്ലാവർക്കും. ഇപ്പോഴവരൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലൊരു സങ്കടമാണ്. അപ്പോൾ ഈ ഒളിച്ചോടുന്നവരെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെ ഒന്ന് സ്നേഹിക്കുന്നത് നിങ്ങളുടെ മനസ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ള സ്നേഹമൊന്നുമല്ല. ഇവർക്കാകെ വേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ സ്നേഹിക്കുന്നവന്മാർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ശരീരം മാത്രമാണ്. അവരുടെ ലക്ഷ്യം ഇത് മാത്രമാണ്. ഇത് കഴിഞ്ഞാൽ അവർ പോകും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് എത്ര പറഞ്ഞു കഴിഞ്ഞാലും തലയിൽ കയറില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു മനുഷ്യനെ, ആ നിങ്ങളുടെ ഭർത്താവിന് ഇഷ്ടമല്ലെങ്കിൽ, നിങ്ങൾക്ക് അദ്ദേഹത്തെ വേണ്ടെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് ഡിവോഴ്സ് ചെയ്യുക. അതായത് ഡിവോഴ്സ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കോളൂ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ കല്യാണം കഴിച്ചോളൂ. അപ്പോഴും നിങ്ങളുടെ കൂടെ കുടുംബങ്ങളുണ്ടാകും, ബന്ധുക്കളുണ്ടാകും, മക്കളുണ്ടാകും, ഇവരൊന്നും നഷ്ടപ്പെടൂല. പക്ഷേ ഒരിക്കലും ഈ ഒളിച്ചോടിയവരാ നമ്മുടെ സമൂഹം പരിഗണിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവരോടാണ് പറയാനുള്ളത്, നിങ്ങളെ ഒരിക്കലും ഇവന്മാർ സ്നേഹിക്കുന്നില്ല. ഇവന്മാരുടെ പഞ്ചാര വാക്കുകൾ മൊത്തം നിങ്ങളുടെ ശരീരത്തെ കണ്ടിട്ട് മാത്രമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർക്ക് അത് മടുത്തു കഴിഞ്ഞ ഇവന്മാർ ആ നിമിഷം സ്ഥലം വിടുമെന്നുള്ളതാണ്. ഈ സുമതിയുടെ അവസ്ഥ ഒരാൾക്കും ഇനി ഉണ്ടാകാൻ പാടില്ല. ഇത് ഇപ്പം എന്താ വെച്ചാൽ, ഇതൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞു ഈ ഒരു സംഭവം ചെയ്യണം, ഇതറിയണം ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കഥ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഇനി ഇതിൻ്റെ അകത്ത് പോയിട്ട് ആൾക്കാർ ചാടല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.